ജീപ്പ് നിയന്ത്രണം വിട്ട് പുഴയിലേക്ക് വീണു. ദമ്പതികൾക്ക് നിസ്സാര പരിക്ക്.
ബാക്കിൽ മാറ്, ബാക്കിൽ മാറ്, ബാക്കിൽ മാറ്. വണ്ടി വിളി, വണ്ടി വിളി.
ഇന്നലെ രാത്രി എട്ട് മണിയോടെയാണ് പൊന്നാനി കർമ്മ റോട്ടിൽ അപകടം നടന്നത്. പൊന്നാനിയിൽ സുഹൃത്തിന്റെ വീട്ടിലേക്ക് വന്ന നിലമ്പൂർ സ്വദേശികളായ ദമ്പതികളാണ് അപകടത്തിൽപ്പെട്ടത്. പുഴയോരത്ത് നിർത്തിയിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കെ കൈത്തട്ടി ഗിയർ വീണതോടെ ജീപ്പ് നിയന്ത്രണം വിട്ട് താഴേക്ക് പതിക്കുകയായിരുന്നു. സമീപത്തുണ്ടായിരുന്ന നാട്ടുകാർ ചേർന്ന് ജീപ്പ് ഉയർത്തി ദമ്പതികളെ രക്ഷപ്പെടുത്തുകയായിരുന്നു. നിസ്സാര പരിക്കേറ്റ ഇവരെ പൊന്നാനി താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.